അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് മാങ്ങ മാത്രമാണ് ഇല്ലാത്തുള്ളൂ. മാങ്ങ നമ്മൾ അവസാനം ഇടണുള്ളൂ. മാങ്ങ മുരിങ്ങക്കോല് മീതെ ഇടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉരുളിയിലേക്ക് കഷ്ണങ്ങൾ ഇടാം. കഷ്ണങ്ങൾ ഇടുന്നതിന് മുമ്പ് തന്നെ ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അവിയൽ വെളിച്ചെണ്ണ നല്ലോണം വേണം. എന്നാൽ മാത്രമേ അത് വെളിച്ചെണ്ണയിൽ കിടന്ന് വെന്താലാണ് സ്വാദുണ്ടാവുള്ളൂ. മാത്രമല്ല കഷ്ണങ്ങൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അടിയിൽ വെളിച്ചെണ്ണ ഇടണേ. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ നമ്മൾ അടിയിലിട്ടാൽ അത് അടിയിൽ പിടിക്കാതിരിക്കും പെട്ടെന്ന്. പിന്നെ നമ്മൾ ഇടുന്നത് ഇതിനകത്തേക്ക് ചേന കഷ്ണങ്ങളാണ്. ആദ്യം ചേനയ്ക്ക് വേവുണ്ട്, അതുകൊണ്ട് ചേന നമ്മൾ ഏറ്റവും അടിയിലാണ് ഇടുക. കഷ്ണങ്ങൾ കഴുകി വാരുന്ന വെള്ളം തന്നെ ഉണ്ടാവും. അവിയലിൻ്റെ അടുപ്പ് വളരെ തീ കുറച്ചിട്ട് വേണം നമ്മൾ അവിയൽ വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേന അടിയിൽ കിടക്കട്ടെ. ചേന അടിയിൽ കിടന്നാലാണ് വേഗം വേവുള്ളൂ. ഇനി അതിൻ്റെ മീതെ നമുക്ക് പിന്നെ ഇടേണ്ടത് വെള്ളരിക്കയാണ്. വെള്ളരിക്ക കഷ്ണങ്ങളിടാം. അതാ വെള്ളരിക്ക ഇട്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ക്യാരറ്റ്, പടവലങ്ങ, അച്ചിങ്ങ, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ച് മതി കളറിന്. മഞ്ഞൾപ്പൊടി. ചിലയിടത്ത് മഞ്ഞൾ ഭയങ്കരമായിട്ട് വേണം, മഞ്ഞച്ചിരിക്കണം. ചിലർക്ക് ചെറിയ ഓറഞ്ച് കളറായിരിക്കണം, ചിലർക്ക് വൈറ്റ് കളറായിരിക്കണം. അങ്ങനെ ഭയങ്കര ഭയങ്കര പല പല ഇഷ്ടങ്ങളാണ്. മഞ്ഞൾപ്പൊടി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകും. അതുകൊണ്ട് വളരെ നല്ലതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കായ കൂടെ ഏത്തക്ക ഇട്ടിട്ടില്ല കേട്ടോ. ഏത്തക്ക ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ ഏത്തക്ക കൊഴുപ്പുള്ള സാധനമാണ്. അപ്പോൾ അത് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ കൊഴുപ്പ് അടിയിലേക്ക് ചെന്നിട്ട് അടി പിടിക്കാൻ എളുപ്പമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ വെക്കണ സമയത്ത് നമ്മൾ അങ്ങനെ മീതെ ഇട്ടാലും മതി, കുഴപ്പമില്ല. തന്നെയല്ല കായ പെട്ടെന്ന് വേവും. നമ്മൾ കഷ്ണങ്ങളൊന്ന് അടച്ച് വെച്ചിട്ട് ആദ്യം ആവിയിലതൊന്ന് അങ്ങോട്ട് വെന്ത് വരട്ടെ. കഷ്ണങ്ങളൊന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. വാടി കയറി വരുന്നുണ്ട്. കണ്ടോ, വെള്ളം കണ്ടോ? അതെ, ചേനയൊന്നും വെന്തിട്ടില്ല. ഒന്നുകൂടെ നന്നായിട്ട് അടച്ച് വെള്ളം വറ്റുമ്പോൾ ശരിയായി.
ഒക്കെ വറ്റാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഏത്തക്കായ ഇടാം. ഏത്തക്കായ്ക്ക് അധികം വേവൊന്നുമില്ല, അറിയാലോ. ഇനി നമ്മളിതിൻ്റെ നടുക്ക് ലേശം വെള്ളമുണ്ട്. ആ വെള്ളമുള്ള സ്ഥലത്തേക്ക് നമ്മുടെ മാങ്ങ, കുറച്ച് മാങ്ങയുണ്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്, മാങ്ങ ഇടാം. പിന്നെ നമ്മുടെ മുരിങ്ങക്കായ് ഇത്രയും കൂടെ ഇട്ടേ ഈ കഷ്ണം കൊണ്ട് തന്നെ നമുക്കങ്ങോട്ട് മൂടാം. തീ വളരെ കുറച്ചിടണം, തീ കൂട്ടിയിടരുത്, അവിയലടി പിടിക്കും, പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ. അവിയലടി പിടിച്ചാൽ പിന്നെ അത് പോവും. ഇനി ഇത് നന്നായിട്ട് ഇവിടെ വേകട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പച്ചമുളക് ചതച്ചെടുക്കണം. പിന്നെ തേങ്ങയുടെ കൂടെ ചതയ്ക്കുന്നവരുണ്ട്. പിന്നെ ഉള്ളി ചിലവരിടില്ല, ചിലവരിടും. ഇതിപ്പോൾ ഇന്ന് പുറത്തേക്ക് പോകാനുള്ള അവിയലാണ്, അതുകൊണ്ട് ഞാൻ 2 ഉള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഉള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിപ്പോൾ നമുക്കിങ്ങനെ ഇടാൻ കഴിയും. എന്നിട്ട് അടച്ചു വയ്ക്കാം. അരപ്പിനായിട്ട് തേങ്ങ നാളികേരം ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂൺ മതി. ഈ സ്പൂൺ വളരെ ചെറുതാണ് കേട്ടോ, ഒരു ടീസ്പൂണിൻ്റെ ഇത്ര മതി, ഇത്രയും കഷ്ണത്തിന് കേട്ടോ. ഇത് ജീരകം അരച്ച് തേങ്ങ ചതച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ടു, 2 ചുവന്നുള്ളി ചതച്ചിട്ടു. ഇനി നമ്മളിത് കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ വെന്തിട്ടുണ്ട്. മാങ്ങ മുരിങ്ങാക്കോലിനൊന്നും താമസമില്ല, അതാ മുരിങ്ങാക്കോലൊക്കെ വെന്തിട്ടുണ്ടാവും. കണ്ടോ, ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞ് ഉപ്പ് പുളിയൊക്കെ പാകമുണ്ടോ എന്ന് നോക്കുന്ന സമയമാണ് കേട്ടോ ഇപ്പോൾ. ഈ സമയത്തെ ഞാൻ 2 സ്പൂണ് തൈര് ഒഴിക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. പുളി നോക്കിയിട്ട് വേണം, മാങ്ങയ്ക്ക് പുളിയുണ്ട്. അവിയൽ ഒരുപാട് പുളി വേണ്ട കേസുകളൊന്നുമല്ല. അപ്പോൾ 2 സ്പൂൺ തൈരിട്ട് നല്ല ഇളക്കി തോർക്കുകയാണ്. ചിലയിടത്ത് അവിയൽ കുഴയണ്ട, ചിലയിടത്ത് കുഴയണം, അങ്ങനെ പല ഇതാണ് കറികൾക്കൊക്കെ. പിന്നെ നിങ്ങൾ ചോദിക്കും, ഈ കഷ്ണങ്ങൾ ഇങ്ങനെ ഇടണേ എന്തിനാ, എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടാൽ പോരെ, മതി. ചേന മാത്രം അടിയിൽ ഇടണമെന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ പുറത്തേക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്ര ശ്രദ്ധിച്ചൊക്കെ ചെയ്തത്. കുറച്ച് കഷ്ണമുള്ളൂവെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം.
നമ്മളിതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കാം. തേങ്ങയും ജീരകവും മാത്രമാണ് ഇപ്പോൾ അരച്ചിട്ടുള്ളത്. ഉള്ളിയൊക്കെ നമ്മൾ നേരത്തെ ഇട്ടല്ലോ. ഈ അരപ്പ് അതിനകത്തേക്ക് കൊത്തി വയ്ക്കാം. എന്നിട്ട് അധികം നേരം അടുപ്പ് ഓൺ ചെയ്തിടരുത്. പച്ചത്തേങ്ങയുടെ കറിവേപ്പിലയുടെ ഒക്കെ നല്ല സ്മെല്ല് വരണം. അപ്പം ഞാനിതൊന്ന് പതുക്കെ ഒന്ന് അടച്ച് വയ്ക്കുന്നു. എന്നിട്ട് നമുക്ക് ഇത്തിരി ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടിക്കൈകൾ എന്താണ്, പച്ച വെളിച്ചെണ്ണ കുറച്ചൊഴിക്കുക. വേനൽ മഴ പെയ്യുന്ന പോലെ നമ്മുടെ കറിവേപ്പില ഇങ്ങനെ തിരുമ്മിയിട്ട് വേണം ഇട്ടുവിടാൻ. അപ്പം അതിൻ്റെ ഫ്ലേവർ കംപ്ലീറ്റ് അതിലേക്ക് ഇറങ്ങും. കറിവേപ്പിലയ്ക്ക് വലിയ പഞ്ഞമൊന്നും കാണിക്കണ്ട, അങ്ങ് ഇട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. നമുക്കിത് ഇളക്കി തോർത്തിയെടുക്കാം. കഷ്ണങ്ങൾ അധികം കുഴഞ്ഞു പോകാണ്ട് തന്നെ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. സൗണ്ടില്ലാന്ന് തോന്നുന്നു അല്ലേ വന്ന് വന്ന്. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണിച്ചത്. പലർക്കും പല ഇതാണ്. പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയുടെ ആ ഫ്ലേവറൊക്കെ എല്ലായിടത്തേക്കും ആവാൻ പാകത്തിന് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലും ഡ്രൈ ആക്കി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണമെന്നുള്ളൂ. തൊടുമ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ കയ്യേൽ വരാൻ പാകത്തിന് അവിയൽ അതും ചെയ്യാം. അപ്പം നമ്മൾ അത്ര അങ്ങോട്ട് പോയില്ല. അത്യാവശ്യ സദ്യക്കൊക്കെ ഈ ഒരു രീതി മതി. അപ്പോൾ അവിയലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കഴിച്ചു നോക്കിയാലേ അറിവുള്ളൂ എന്ന് പറയുമായിരിക്കും. പക്ഷേ അതൊന്നുമല്ല, ഇതൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം നല്ലൊരു അഭിപ്രായമാണ് എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് അവിയൽ ഇവിടെ റെഡിയായി. ഇതിപ്പോൾ ചെറിയൊരു ഓറഞ്ചിഷ് കളറായിട്ട് വരുന്നിരിക്കുന്നത് അല്ലേ. ചിലർക്ക് നല്ല മഞ്ഞയിലിരിക്കണം. ഇതാ കാശ്മീരി ചില്ലി ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിലേക്ക് വന്നത്. ചിലർക്ക് ഈ കളറാണ് ഇഷ്ടം. സൂപ്പറായിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെക്കാം. നമ്മുടെ അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.